ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. ഈ ഒരു വെള്ളയാടിൻ്റെ പ്രസവം കാത്താണ് ഞങ്ങളെല്ലാവരും കാത്തിരുന്നത്. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. രണ്ട് കറുപ്പാടുകളെ കൊണ്ടുവന്നിരുന്നു. അതിൽ ഒരാട് പ്രസവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് ചെനയുള്ളത് തന്നെ ഈ പ്രസവിച്ചപ്പോഴാണ് അറിഞ്ഞത്. ഒട്ടിയ വയറൊക്കെ ആയിരുന്നു ഈ ആടിന്. ചെന ഉണ്ടെന്ന് പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഇരട്ടി സന്തോഷമാണ് തോന്നുന്നത്. ഒരു ആൺകുട്ടിയാണ് ഈ ഒരു ആടിന്. ഇതിൻ്റെ കൂടെയുള്ള ആളും ഗർഭിണിയാണ്. ഇപ്പം നിലവിൽ മൂന്ന് പെണ്ണാടുകൾ ഗർഭിണിയാണ്. അതിലിപ്പോൾ ഒരാൾ പ്രസവിച്ചു, ഇനി രണ്ട് പേരും കൂടെ ഉണ്ട്. ഇതിപ്പോൾ അടുത്ത നമ്മൾ പ്രസവം കാത്തിരിക്കുന്ന ആ വെള്ളയാടിനെ ആയിരുന്നു. മോൾക്ക് പനിയായത് കാരണം അവളെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടില്ലായിരുന്നു. പ്രസവിച്ചപ്പോൾ തൊട്ട് അവളെ ആട്ടിൻകുട്ടിയുടെ അടുത്ത് നിന്ന് മാറിയിട്ടില്ല. എടുത്തുകൊണ്ട് നടന്നും തൊട്ട് തലോടിയൊക്കെ അവൾ അവളുടെ സന്തോഷം കാണിക്കുകയാണ്.
ഇതെടുക്ക്.
ആടിന് കുഴപ്പമൊന്നുമില്ല, അത് വെള്ളം തീറ്റയൊക്കെ എടുക്കുന്നുണ്ട്. രണ്ടുപേരെ കൂട്ടിലടച്ചിട്ട് തീറ്റ കൊടുക്കുകയാണ് ചെയ്യാറ്. ഈ ഒരു ആട് വളർത്തൽ എനിക്കിന്ന് ലാഭകരമാണ്. പതിമൂന്ന് രൂപയ്ക്കാണ് രണ്ട് ആടുകളെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് എനിക്കിത് ഇരട്ടി ലാഭമാണ്. പിന്നെ അതിന് പുറമെ ഇരട്ടി സന്തോഷവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.